മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരത്തിൽ ഇന്ന് സ്റ്റെബിലിറ്റി ടെസ്റ്റ് നടത്തും. ചുരത്തിലെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ഇടിച്ചിലുണ്ടായ ഭാഗത്തെ മണ്ണ് അല്പസമയത്തിനകം നീക്കി തുടങ്ങും. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരത്തിൽ ഇന്ന് സ്റ്റെബിലിറ്റി ടെസ്റ്റ് അടക്കം നടത്താനുള്ള തീരുമാനത്തിലാണ്. മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തെ മണ്ണ് നീക്കാനുള്ള നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ? വിവരങ്ങൾ എങ്ങനെയാണ്?
രണ്ട് ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിലാണ് ഇവിടെ വയനാട് ഈ താമരശ്ശേരി ചുരത്തിൽ, കോഴിക്കോട് വയനാട് അതിർത്തിയായിട്ടുള്ള താമരശ്ശേരി ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടായ 9-ാം വളവ് ഭാഗത്തെ മണ്ണ് നീക്കുന്ന പ്രവൃത്തിയൊക്കെ നടക്കുക. ജില്ലാ ദുരന്ത നിവാരണ വിഭാഗത്തിൻ്റെ സുരക്ഷാ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ സുരക്ഷാ പരിശോധനയും നടക്കും. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് ആ സുരക്ഷാ പരിശോധന നടത്തുക. അതിനു മുൻപ് ഇന്ന് രാവിലെ 7 മണി മുതൽ ഈ വീണ്ടും മണ്ണ് നീക്കി തുടങ്ങും എന്ന് അറിയിച്ചതായിരുന്നു. ഇന്നലെ രാത്രി 10:30 വരെ മണ്ണ് നീക്കൽ പ്രവൃത്തിയുമായി ഈ ഉദ്യോഗസ്ഥരും അധികൃതരും ഒപ്പം തന്നെ ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും പ്രത്യേകിച്ച് നാട്ടുകാരും, കൂടുതലും നാട്ടുകാർ തന്നെയാണുള്ളത്, നാട്ടുകാരും ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരുമാണുള്ളത്. അധികൃതർ ഇതിനൊക്കെ മേൽനോട്ടം വഹിക്കുക ആണ് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായി ഈ നാട്ടുകാരുടെയും ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരുടെയും എല്ലാം തന്നെ നേതൃത്വത്തിൽ ഈ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി ഇന്നലെ രാത്രി 10:30 വരെ നീണ്ടിരുന്നു. ഒരു ഭാഗത്ത് കൂടി മാത്രം അവിടെ കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടായിരുന്നു ആ പ്രവൃത്തി നടത്തിയത്. പിന്നീട് ആ വാഹനങ്ങൾ പൂർണ്ണമായും നീക്കിവിട്ടതോടെ, കടത്തിവിട്ടതോടെ ഈ താമരശ്ശേരി ചുരത്തിൻ്റെ രണ്ട് ഭാഗവും അടച്ചു. രണ്ട് ഭാഗത്ത് കൂടിയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തലാക്കിയിട്ടുണ്ട്. ഇന്ന് അല്പസമയം കഴിഞ്ഞ് 7 മണിയാണ് അറിയിച്ചത്. മഴ ഒരു പ്രതിസന്ധിയായി തുടരുന്നുണ്ട്. ആ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ കൂടി എങ്കിൽ കൂടിയും അല്പസമയത്തിനകം തന്നെ ഈ മണ്ണ് നീക്കൽ പ്രവൃത്തി വീണ്ടും പുനരാരംഭിക്കും. അത് പുനരാരംഭിച്ചതിന് ശേഷം ഇനിയിപ്പോൾ മണ്ണ് പൂർണ്ണമായും നീക്കണമെങ്കിൽ മണ്ണും പാറക്കല്ലുകളുമുണ്ട്. ഇന്ന് ഉച്ചവരെയെങ്കിലും ആകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞായിരിക്കും സുരക്ഷാ പരിശോധന നടത്തുക. നിലവിൽ കുറ്റ്യാടി ചുരം വഴിയാണ് KSRTC അടക്കമുള്ള ബസ്സുകൾ കടത്തിവിടുന്നത്. കുറ്റ്യാടി ചുരം നമുക്കറിയാം, ഈ താമരശ്ശേരി ചുരം പോലെ വീതിയുള്ള ഒരു പാതയല്ല കുറ്റ്യാടി ചുരത്തിലേത്, ഇടുങ്ങിയ പാതയാണ്. അതുകൊണ്ട് കുറ്റ്യാടി ചുരത്തിലും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. അത് കാരണം മണിക്കൂറുകൾ കുറ്റ്യാടി ചുരത്തിലൂടെ വരുമ്പോൾ സാധാരണ താമരശ്ശേരി ചുരത്തിലൂടെ വരുന്നതിനേക്കാൾ മണിക്കൂറുകൾ വയനാട്ടിൽ നിന്നും കോഴിക്കോടേക്ക് എടുക്കും, തിരിച്ച് അങ്ങോട്ടേക്കും എടുക്കും. പക്ഷേ ഈ കുറ്റ്യാടി ചുരത്തിൻ്റെ പാത വീതി കുറഞ്ഞതായതുകൊണ്ട് മണിക്കൂറുകളുടെ ഗതാഗത കുരുക്ക് അവിടെയും അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. ഈ ഘട്ടത്തിൽ ആ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന്, ചുരം വഴിയുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടങ്ങൾ പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പരിഗണിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് സ്വകാര്യ വാഹനങ്ങളൊക്കെ നാടുകാണി ചുരത്തിലൂടെയും മറ്റുമായി കോഴിക്കോടേക്ക് എത്താനുള്ള സംവിധാനമുണ്ട്. എങ്കിൽ കൂടിയും അവിടെയെല്ലാം തന്നെ ഗതാഗത കുരുക്കുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ താമരശ്ശേരി ചുരത്തിലെ മണ്ണിടിച്ചൽ ഒക്കെ മണ്ണിടിഞ്ഞ ഭാഗത്തെ മണ്ണ് നീക്കി അവിടെ സുരക്ഷാ പരിശോധന നടത്തി. ആ സുരക്ഷാ പരിശോധനയിൽ അത് കൃത്യമായി ഗതാഗതത്തിന് അനുയോജ്യമാണ് എന്ന് ഉറപ്പാക്കിയതിന് ശേഷമായിരിക്കും ഇപ്പോൾ നിരോധിച്ചിട്ടുള്ള ഗതാഗതം പൂർണ്ണമായും ഗതാഗത നിരോധനം അത് പൂർണ്ണമായും നീക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാവുക ഈ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും. കാർത്തു,
ഇനി ഒരു മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് അധികൃതർ എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ?
മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്താണ് അധികൃതർ ഗതാഗതം പൂർണ്ണമായും ഈ താമരശ്ശേരി ചുരത്തിലൂടെ നിർത്തലാക്കിയിരിക്കുന്നത്. മഴ തുടരുന്നത് ആശങ്ക പരത്തുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടിയും ഇന്നലെ രാത്രി 10:30 ശേഷം കാര്യമായ മണ്ണിടിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരവും കൂടിയാണ്. ഇന്ന് സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം, സുരക്ഷാ പരിശോധനയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് മുൻപ് മണ്ണും പാറക്കല്ലുകളും ഒക്കെ നീക്കേണ്ടതുണ്ട്. അത് നീക്കി ആ പ്രക്രിയ പൂർത്തിയായതിനു ശേഷം മാത്രമായിരിക്കും ഉച്ച കഴിഞ്ഞ് ഈ സുരക്ഷാ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ തുടങ്ങുക. അത് തുടങ്ങിക്കഴിഞ്ഞ് അത് കൃത്യമായൊരു പരിശോധന ഈ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം അവിടെ എത്തി പരിശോധിച്ച് കൃത്യമായി എന്താണ് ഇനിയിപ്പോൾ വല്ല മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടോ, എങ്ങനെയാണ് അവസ്ഥ എന്നതെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും തുടർന്ന് വാഹനങ്ങളടക്കം കടത്തിവിടുന്ന പ്രക്രിയയിലേക്ക് പോവുക. കാർത്തു.
ശരി, മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരത്തിൽ ഇന്ന് സ്റ്റെബിലിറ്റി ടെസ്റ്റ് നടത്താനുള്ള ഒരുക്കത്തിലാണ്. ചുരത്തിലെ ഗതാഗതം പൂർണ്ണമായും ഇപ്പോൾ നിരോധിച്ചിട്ടുണ്ട്. ഇടിച്ചിലുണ്ടായ ഭാഗത്തെ മണ്ണ് അല്പസമയത്തിനകം നീക്കി തുടങ്ങാനുള്ള നടപടികളും ഉടൻ തന്നെ ആരംഭിക്കും. റിയാസ് KMR ആണ് വിവരങ്ങൾ നൽകിയത്.